നമ്മളുടെ ഈ ലോകത്തിൽ യേശുവിൻ്റെ സാന്നിധ്യം ഒരു സത്യമാണ്. ഈ സത്യത്തെ നിരാകരിക്കുന്നവർക്ക് ജീവിതത്തിൻ്റെ പരിമിതിയെക്കുറിച്ചുള്ള ദുഃഖവും അതുമൂലമുണ്ടാകുന്ന ഭയവും മാത്രമാണ് കൈമുതൽ. അസ്വസ്ഥതയും ഭോഗതൃഷ്ണയും ആ വ്യക്തിയെ വേട്ടയാടുക തന്നെ ചെയ്യും. ജീവിതകാലം മുഴുവൻ മറ്റാർക്കും ഒന്നും കൊടുക്കാതെ തനിക്ക് വേണ്ടി തന്നെ ജീവിക്കുന്ന വെറും പരിമിതനായി പരിമിതയായി ആ വ്യക്തി മരിച്ച് മണ്ണടിയും. എന്നാൽ ജീവിത യാഥാർത്ഥ്യങ്ങൾക്കപ്പുറം, പരിമിത ലോകത്തിനപ്പുറം അപരിമേയമായ നിത്യജീവനുണ്ടെന്നും ആ നിത്യജീവനിലേക്കുള്ള വഴിയും വാതിലുമാണ് യേശുവെന്നും വിശ്വസിക്കുന്നവന്, വിശ്വസിക്കുന്നവൾക്ക് ഭയത്തിൽ നിന്ന് സ്വതന്ത്രനായി സ്വതന്ത്രയായി പുറത്തു കടന്ന് അതിൽ ആനന്ദം കണ്ടെത്തി അനന്തതയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഞാനാണ് വഴിയും സത്യവും ജീവനുമെന്ന് കർത്താവ് പറയുന്നുണ്ടല്ലോ. യോഹന്നാൻ 14-ാം അധ്യായം 6-ാം വാക്യം. കാൽവരി ഒരു ചോദ്യം വീണ്ടും നമ്മുടെ മുന്നിൽ ഉയർത്തുകയാണ്. ഇതിൽ എന്താണ് നാം തിരഞ്ഞെടുക്കാൻ പോകുന്നത്? എല്ലാവർക്കും തുല്യമായി നൽകിക്കൊണ്ട് യേശു എന്ന സത്യം നിലനിൽക്കുന്നു. യേശു ഒരു കോൺസെപ്റ്റല്ല, ഒരു വ്യക്തിയാണ്. ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് കർത്താവ് തന്നെയല്ലേ നമ്മോട് പറഞ്ഞത്. തിരഞ്ഞെടുക്കാനുള്ള അവകാശം നമ്മുടേതാണ്. ഒന്നുകിൽ പരിമിത ജീവിതം, അല്ലെങ്കിൽ പരിമിതികളില്ലാത്ത നിത്യജീവൻ. ഇതിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുവാനുള്ള കഴിവും ദൈവം നമുക്ക് സ്വതന്ത്രമായി നൽകപ്പെട്ടിട്ടുണ്ട്. തീരുമാനമെടുക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. ജീവനില്ലാത്ത മനുഷ്യനിർമ്മിതമായ ബിംബാരാധനയിൽ നിന്ന് പിന്മാറാം ഇന്ന് തന്നെ. കുരിശിൽ തൂക്കപ്പെട്ടിരിക്കുന്ന കുറ്റവാളികളിൽ ഒരുവൻ കർത്താവിനെ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അപരൻ അവനെ ശകാരിച്ചു പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഈ വ്യക്തി ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു, യേശുവേ, അവിടുന്ന് രാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു അവനോട് അരുളി ചെയ്തു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിൽ ആയിരിക്കും. സഹോദര സഹോദരി, തിരിച്ചറിയാം, തിരുത്താം, വിശുദ്ധിയിൽ ജീവിക്കാം. ഒരു ദൈവമേ ഉള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തു മാത്രം.